ഹായ്, ഹലോ, നമസ്കാരം. ഇന്ന് നമുക്ക് കുറച്ച് കുഞ്ഞമ്മത്തി മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് കുഞ്ഞമ്മത്തി ഒന്ന് വറ്റിക്കാൻ പോകട്ടോ. നമ്മൾ വറ്റിക്കാൻ വേണ്ടി ഞാൻ എടുത്തിട്ടുണ്ട് രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്, കുറച്ച് ചെറിയ ഉള്ളി, കുറച്ച് കാന്താരി മുളക്, ഇഞ്ചിയും വെളുത്തുള്ളിയും കുറേശ്ശെ എടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളകും പൊടി, പിന്നെ നമുക്ക് വേണ്ടത് പച്ച വെളിച്ചെണ്ണയാണ്, അതും കുറച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. ഞാൻ കുഞ്ഞമ്മത്തിയൊക്കെ നന്നാക്കി കൊണ്ടുവരാം. അപ്പോൾ ഞാൻ കുഞ്ഞമ്മത്തി നന്നാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഉപ്പും വിനാഗിരിയിട്ട് കഴുകിയെടുത്താണ്. ഇനി നമ്മൾ തക്കാളി അല്ലാത്ത സാധനങ്ങളൊക്കെ ഒന്ന് ചതച്ചെടുക്കണം. അതായത് ചെറിയ ഉള്ളി, കാന്താരി, വെളുത്തുള്ളി, ഇഞ്ചി, മഞ്ഞപ്പൊടി, മുളകും പൊടി, പിന്നെ കുറച്ച് പുളിവെള്ളം കൂടി ചേർത്തിട്ട് ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ഞാൻ മസാല ഒക്കെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുഞ്ഞമ്മത്തി ചേർക്കാം. കുറച്ച് ഉപ്പ് ചേർക്കാം, കുറച്ച് വെളിച്ചെണ്ണ, കുറച്ച് പുളിവെള്ളം, കട്ടിക്ക് പിഴിഞ്ഞ പുളിവെള്ളം, ഒരു രണ്ട് തക്കാളി നന്നായിട്ടൊന്ന് മിക്സാക്കി. നമുക്ക് രണ്ട് കറിവേപ്പിലും കൂടി ഇതിൽ ചേർക്കണം കേട്ടോ. ഞാൻ ഒക്കെ പാകത്തിനായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. രണ്ട് കറിവേപ്പിലൊക്കെ ചേർത്തിട്ടുണ്ട് ഞാൻ. ഇനി നമുക്ക് ചെറിയ തീയിലൊന്ന് മൂടി വെച്ച് വേവിക്കണം.
നമ്മളെ കുഞ്ഞമത്തി കിടന്നിങ്ങനെ വറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. ചെറിയ തീയിലാണ് ഇത് വെച്ചണത്. ഇത് ഇളക്കിയോ മറിച്ചിടുകയൊന്നും ആവശ്യമില്ല. ഇതിൽ തന്നെ ചെറിയ വെള്ളത്തിൽ കിടന്നിങ്ങനെ വലിഞ്ഞ് വരും. കുഞ്ഞമത്തി തുറന്നു നോക്കട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് ഇത്. ഇനി ഇതിൽ കുറച്ച് വെള്ളം ഞാൻ മീനെ വലിച്ചെടുക്കും. നല്ല ടേസ്റ്റിലാണ്. എനിക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ ഇതുപോലത്തെ നാടൻ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.